ദിലീപിന്റെ ഭാഗ്യമായാണ് വിവാഹിതയായിരുന്ന കാലത്ത് manju warrier അറിയപ്പെട്ടത്. മഞ്ജുവിനെ വിവാഹം ചെയ്യുന്ന സമയത്ത് ദിലീപ് വലിയ താരമല്ല, സഹനായകനായി ഉൾപ്പെടെ അഭിനയിക്കുന്ന കാലം. എന്നാൽ മഞ്ജുവിനെ വിവാഹം ചെയ്ത ശേഷം ദിലീപിന് വെച്ചടി വെച്ചടി ഉയർച്ചയുണ്ടായി. നടൻ ജനപ്രിയ നായകനായി വളർന്നു. സിനിമാ രംഗത്തെ പ്രബല സാന്നിധ്യമായി വളർന്നു. സിനിമാ രംഗത്തിനു പുറമെ റിയൽ എസ്റ്റേറ്റ് രംഗത്തും ശോഭിച്ചു. കോടികൾ കുമിഞ്ഞുകൂടി. സിനിമയിലും ബിസിനസ്സിലും വിജയിച്ചപ്പോൾ ദിലീപ് നേടിയെടുത്തതാണ് ആലുവയിലെ പത്മസരോവരം വീട്. ദിലീപിന്റെ വലിയ സ്വപ്നമായിരുന്നു ഈ വീട്. രാജകീയ ജീവിതമാണ് ഈ വീട്ടിൽ മഞ്ജുവിനൊപ്പം ദിലീപ് നയിച്ചത്. എന്നാൽ മഞ്ജു കണ്ണീരോടെ പടിയിറങ്ങിയതോടെ ദിലീപിന്റെ കേസും മറ്റുമായി പത്മസരോവരത്തിൽ സമാധാനം അകന്നു. കാവ്യയുമായുള്ള വിവാഹശേഷം ഇരുവരും ഈ വീട്ടിൽ കുറേക്കാലം താമസിച്ചിരുന്നില്ല. ഇരുവരും കുടുംബത്തോടൊപ്പം ചെന്നൈയിലേക്ക് താമസം മാറിയിരുന്നു. മീനാക്ഷി ചെന്നൈയിലാണ് പഠിച്ചിരുന്നത്. ഇപ്പോൾ ഇവർ ആലുവയിലുള്ള വീട്ടിലാണ് ഉള്ളത്. കേസും പ്രശ്നങ്ങളും കാരണമാണോ താമസം മാറിയതെന്ന ചോദ്യം വന്നിരുന്നു. വിധി വന്നതിന് പിന്നാലെ ദിലീപിന്റെ പ്രതികരണം ഏറെ ചർച്ചയാവുകയും ഉണ്ടായി. കേസിൽ ദിലീപിനെതിരെ നിർണായക മൊഴി നൽകിയ മുൻ ഭാര്യ മഞ്ജു വാര്യരെ ഉന്നം വെച്ചായിരുന്നു ആ പ്രതികരണം. സത്യം ജയിച്ചു. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് എന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് ഗൂഢാലോചന കേസ് ആരംഭിച്ചത്. അന്നത്തെ ഉയർന്ന മേലുദ്യോഗസ്ഥരും അവർ തെരഞ്ഞെടുത്ത ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് കള്ളക്കഥ മെനഞ്ഞു. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് അത് പ്രചരിപ്പിച്ചു. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എൻ്റെ കരിയറും ഇമേജും ജീവിതവും നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. എൻ്റെ കൂടെ നിന്നവരോടെല്ലാം നന്ദി പറയുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്.